Good morning, Eid Mubarak, Baliperunnal ആശംസകൾ. ഇന്ന് ഈ ഒരു സമയത്ത് രാവിലെ എണീറ്റ് പല്ലും തേക്കാതെ ഞാൻ ഈ വീട് ചെയ്യണമെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവും. എന്താ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കൊങ്ങിയും സുഡാപ്പിയൊക്കെ ആക്കുന്നത് ചില രാഷ്ട്രീയ നപുസ്തകങ്ങളാണ് അല്ലെ? അതെ, എന്തിനാണ് ഇവരിങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. ഒരു പക്ഷേ ലാലേട്ടനോ മമ്മൂക്കയ്ക്കോ യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയമോ അവരോടും പറയാനില്ല. ഒരൊറ്റ രാഷ്ട്രീയം പറയാനുള്ളൂ, അത് സിനിമ എന്ന മാധ്യമത്തിലൂടെ മാത്രമാണ്. അല്ലാത്ത പക്ഷം അവര് അവരുടെ സ്വകാര്യ ജീവിതത്തിലൂടെ, അവരുടെ പേഴ്സണൽ ലൈഫിലൂടെ ചിലപ്പോൾ പല ആളുകളെയും ചാരിറ്റിയിലൂടെ സംരക്ഷിക്കുന്നുണ്ടാവും. പക്ഷെ അതൊന്നും ഇവിടെയുള്ള യഥാർത്ഥ സംഘികൾക്കും കൊങ്ങികൾക്കും സുഡാപ്പികൾക്കും കമ്മികൾക്കും അറിയില്ല എന്നുള്ളത്, അല്ലെങ്കിൽ അത് നോക്കില്ല എന്നുള്ളതാണ് അല്ലെ? 100-200 കുട്ടികൾക്ക് കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് മമ്മൂക്കയുടെ ചാരിറ്റിയുടെ കീഴില് വിദ്യാഭ്യാസം പൂർണ്ണമായിട്ടും സൗജന്യമാക്കി കൊടുത്തിട്ടുണ്ട്. ആരെങ്കിലും അത് ന്യൂസ് ചാനലിൽ കണ്ടോ? കണ്ടിട്ടുണ്ടാവില്ല. ആരെങ്കിലും അത് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തോ? ഒന്നോ രണ്ടോ ആളുകൾ ചെയ്തിട്ടുണ്ടാവും അല്ലെ? ഇവിടെ mammookka പള്ളിയിൽ പോകുമ്പോ അത് വലിയ ചർച്ചയാണ്. mammookka എല്ലാ വർഷവും ഇപ്പോ എന്താ പറയാ, ഈ ആറ്റുകാൽ പൊങ്കാലക്ക് ചിപ്പിയെ കാണിക്കുന്നത് പോലെ ഇപ്പൊ പെരുന്നാൾ കണ്ടാൽ മമ്മൂക്കയാണ് ഐക്കൺ, മമ്മൂക്കയെ കാണിച്ചിട്ടില്ലെങ്കിൽ അത് ശരിയാവില്ല എന്ന തരത്തിലേക്കും കാര്യങ്ങൾ നീങ്ങിയെന്ന് കമന്റുകൾ പറയുന്നു. അദ്ദേഹത്തിന്റെ സുഡാപ്പിയും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളാക്കുന്നത്, മദ്രസ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ ആക്കുന്നത് ഒരു കൂട്ടം നപുസ്തകങ്ങളുടെ എന്താണ് ജീർണിച്ച മനോഭാവമുള്ള സംഘിക്കൂട്ടങ്ങളുടെ ഒരു വൃത്തികെട്ട പ്രവണതയാണ്. ഈ ഒരു സമയത്ത് മാത്രം മമ്മൂക്കയെ ഈ ഒരു രീതിയിൽ വേട്ടയാടുന്നത് ശരിയല്ല. അദ്ദേഹം ചെയ്ത പല സിനിമാ കഥാപാത്രങ്ങളെയും നിങ്ങൾ പുച്ഛിക്കുന്നത് ശരിയല്ല. ഒരിക്കലും ഇവിടെ ലാലേട്ടനെയും മമ്മൂക്കയെയോ രാഷ്ട്രീയത്തിന്റെ പേരിൽ വേർതിരിവോടുകൂടി കാണാൻ പാടില്ല എന്നുള്ളതാണ്. നല്ല ഒരു ദിവസമാണ് ഈദ് മുബാറക്കാണ്, എല്ലാവർക്കും ബലിപെരുന്നാൾ ദിവസമാണ്. ഇതുപോലെ തന്നെയല്ലേ വിഷുവിനും ഓണത്തിനും ബക്രീദിനും അല്ലെങ്കിൽ ക്രിസ്മസിനൊക്കെ നമ്മൾ ഒരുപോലെ നിന്ന് ആഘോഷിച്ചിരുന്നത്. എങ്ങനെയാണ് ഈ ഒരു സമയത്തിന് ഇത്ര അധികം വിഷം നിറഞ്ഞത് എന്നുള്ളതാണ്. രാഷ്ട്രീയം തന്നെയാണ് പ്രശ്നം. ഏകദേശം ഒരു 10 വർഷത്തിനിടയിലാണ് കേരളത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, രാവിലെ തന്നെ നീച്ച് വീഡിയോന്റെ ശബ്ദത്തിന് നല്ല മാറ്റങ്ങളുണ്ടാവും, പക്ഷെ ഗാംഭീര്യം കൂടിയിട്ടുണ്ടാവും അല്ലേ? ഓക്കെ, അതാണ് കൊച്ചി പഴയ കൊച്ചിയിലെന്നറിയാം, പക്ഷേ ബിലാല് പഴയ ബിലാല് തന്നെ എന്ന് പറഞ്ഞതുപോലെ മമ്മൂക്കൊക്കെ അന്ന് ഇന്നും എന്നും ഒരു മാറ്റവും വന്നിട്ടൊന്നുമില്ല. അദ്ദേഹം കാലങ്ങളായിട്ട് ചെയ്യുന്ന കാര്യമാണ് ഈ ബക്രീദ് കാലത്തോ ഇനി ജുമാക്ക് പോണ എത്ര സമയങ്ങളുണ്ട്, അതൊക്കെ ഈ ക്യാമറ കണ്ണുകളുമായിട്ട് ആളുകൾ പകർത്താൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഓരോ വിഷയങ്ങൾ ഉണ്ടാവുന്നത് അല്ലെ? പക്ഷെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ആളുകളുടെ പേഴ്സണൽ ലൈഫിലേക്ക് ഒളിഞ്ഞു നോക്കുന്ന അല്ലെങ്കിൽ തള്ളിക്കയറി ചെന്ന് നോക്കുന്ന, ഒരിക്കൽ നമ്മളെ മുഖ്യമന്ത്രി പറഞ്ഞ പോലെ കടക്ക് പുറത്ത് എന്ന് പറയാനുള്ള ആർജവം കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. തീർച്ചയായിട്ടും അത് പറയേണ്ടത് പറയുക തന്നെ വേണം. അദ്ദേഹത്തിന് മാത്രം പേഴ്സണലായിട്ടുള്ള കാര്യമാണ്, മമ്മൂക്കയുടെ ആണെങ്കിലും ലാലേട്ടൻ്റെ ആണെങ്കിലും. ഇപ്പൊ ലാലേട്ടൻ അമ്പലത്തിൽ പോയപ്പോ കുറച്ച് സുഡാപ്പികൾ അദ്ദേഹത്തിനെ കൊങ്ങി സംഗി കുങ്ങി എന്നൊക്കെ വിളിച്ചു എന്ന് പറഞ്ഞ് കുറെ കമന്റുകൾ കാണുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊന്നും കാണാൻ നമ്മൾക്ക് സമയമില്ല.
അതെല്ലാം കാണാനും അതിലൂടെ വർഗീയത ഉണ്ടാക്കാനും ഒരു കൂട്ടം ആളുകൾ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരത് കാണും. അവർ തന്നെ ഫേക്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ലാലേട്ടനെ പോലും ചിലപ്പോൾ കളിയാക്കുന്നുള്ളതാ. ലാലേട്ടൻ അമ്പലത്തിൽ പോകുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? mammookka പള്ളിയിൽ പോകുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇവിടെ വേർതിരിവുകൾ കാണിക്കുന്നത് രാഷ്ട്രീയക്കാരാണ്, ഒരിക്കലും ആരാധകരല്ല. മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്ന, ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന ആരാധകർക്ക് ഒരിക്കലും ഇതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അവർ കലയെ മാത്രം സ്നേഹിക്കുന്ന ആളുകളാണ്, അല്ലെ? കലയ്ക്ക് പുറത്ത് ചാരിറ്റികൾ ഒരുപാട് ചെയ്യുന്നുണ്ടോ, അതിനെയും സപ്പോർട്ട് ചെയ്യുന്നവരാ. ഇവിടെ മമ്മൂക്കയും ലാലേട്ടനും എന്നും ഇങ്ങനെ ഒരു വിഷയമാവാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ രാഷ്ട്രീയക്കാരുടെ വൃത്തികെട്ട രീതിയിലുള്ള വളർച്ച തന്നെയാണ്. ഒരിക്കലും സിനിമയിലും രാഷ്ട്രീയം കലർന്നു വരാൻ പാടില്ല. രാഷ്ട്രീയം പറയണം, സിനിമകളിലൂടെ രാഷ്ട്രീയം പറയണം. ഇവിടെയുള്ള എല്ലാ കറപ്ഷനെതിരെയും നമ്മൾ രാഷ്ട്രീയം പറഞ്ഞു നോക്കണം. അതുപോലെ തന്നെ ഇപ്പോ തൃശ്ശൂരിലുള്ള ഭക്തജനങ്ങളല്ല, അവിടെയുള്ള ആളുകളെ സുരേഷ് ഗോപി വിശേഷിപ്പിച്ച ഒരു കാര്യമുണ്ട്, ഇവർ പ്രജകളാണെന്ന്. ലോകത്തിലുള്ള എല്ലാവരും പ്രജകളാണ്. പക്ഷെ അത് ഒരു രാജാവിന്റെ കീഴിലുള്ള പ്രജകളല്ല, മറിച്ച് ഞാൻ തന്നെയാണ് രാജാവ് എന്ന് മനസ്സിനുള്ളിൽ എഴുതി വെക്കേണ്ടവരാണ് ഓരോ പ്രജകളും. എന്നിട്ട് എല്ലാ വിഷയങ്ങൾക്കെതിരെയും ശക്തമായി പ്രതിരോധിക്കണം. ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്നുണ്ട് നമ്മൾ ജേർണലിസ്റ്റ് ആവുക തന്നെ വേണം, അല്ലെ? അപ്പൊ അത്രേ ഉള്ളൂ. ഇവിടെ mammookka രാവിലെ തന്നെ ജുമാക്ക് പോയി. നിങ്ങൾ സൈഡിൽ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അദ്ദേഹം ജുമ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും പോകുമ്പോഴൊക്കെ അനധികൃതമായിട്ട് വൃത്തികെട്ട രീതിയിൽ പള്ളിയുടെ കോമ്പൗണ്ടിലേക്ക് അകത്ത് പോലും കയറി ചെന്ന് പല ആളുകളും വീഡിയോ ചെയ്യുന്നുണ്ട്. ഒരിക്കലും ഇത് ഒരു മതത്തിൽ അംഗീകരിച്ചു കൊടുക്കില്ല എന്നുള്ളതാണ്. ഇവിടെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഹിന്ദു മതത്തിന് യാതൊരു തരത്തിലുള്ള എന്താ പറയാ ഒരു പള്ളിയിൽ പോകണം അല്ലെ അമ്പലത്തിൽ പോകണമെന്നോ അല്ലെങ്കിൽ ശയനപ്രദക്ഷിണം ചെയ്യണമെന്നോ അങ്ങനെയുള്ള ഒരു തരം നിയമങ്ങളുമില്ല. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അമ്പലത്തിൽ പോകാം. അങ്ങനെ ഒരു സ്വാതന്ത്ര്യം, അങ്ങനെ തന്നെ പറയാം, ഒരു സ്വാതന്ത്ര്യമുള്ള ഒരു മതമല്ല, ഒരു സംസ്കാരമാണ് ഹിന്ദു, അല്ലെ? പക്ഷെ നേരെ തിരിച്ച് മുസ്ലിങ്ങളുടെ ഭാഗം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ മതപരമായിട്ട് അവർ പഠിച്ചു വരുന്ന ഒരു കാര്യമുണ്ട്, നിർബന്ധമായിട്ടും ജുമാക്കി പോയിരിക്കണം. അത് വെള്ളിയാഴ്ചകളിൽ നിർബന്ധമായി പോയിരിക്കണം, അല്ലാത്ത പക്ഷം വീടുകളിൽ നിന്നും നിസ്കരിക്കണം. നിർബന്ധമായിട്ടും ഈദ് മുബാറക് ഇത്തരം ദിവസങ്ങളിൽ സ്പെഷ്യൽ ദിവസങ്ങളാണ്, അവിടെ പള്ളിയിൽ പോയേ നോക്കൂ. സാധാരണക്കാരും പള്ളി പോകുന്നുണ്ട്. അപ്പൊ സാധാരണക്കാരന് പോയാൽ പള്ളിയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു കൂലി അത് തന്നെ മമ്മൂക്കും കിട്ടുകയുള്ളൂ. പടച്ചോന്റെ മുന്നിൽ, അള്ളാഹുവിന്റെ മുന്നിൽ എല്ലാവരും ഒരുപോലെയാണ്, അതിൽ പണമില്ല എന്നുള്ള ഒരു സാധനമുണ്ട്. പക്ഷെ ഹൈന്ദവരുടെ അടുത്തേക്ക് വരുമ്പോ ഞാനൊരു ഹിന്ദുവാണ്, ആദ്യം തന്നെ പറയാം ഞാനൊരു ഹിന്ദുവാണ്. ചിലപ്പോൾ ചില ആളുകൾ എന്നെ സുഡാപ്പി എന്ന് പറയാൻ തയ്യാറായി വരുന്നവരുണ്ടാവും. ഞാനൊരു ഹിന്ദുവാണ്, കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെയാണ്. ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർക്ക് മതം പാടില്ല, ജാതി പാടില്ല, എന്താ പറയാ പിന്നെ വിശ്വാസം പാടില്ല എന്നൊക്കെ പറയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, അതൊക്കെ നിങ്ങൾ വെറുതെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇവിടെ അങ്ങനെ ഒരു കാര്യവുമില്ല. ഓക്കെ, അപ്പൊ ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പോ ഇവിടെയുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹിന്ദുക്കൾക്ക് ഇപ്പോ അമ്പലത്തിൽ പോവുക എന്നുള്ള കാര്യം അത്രക്ക് സ്ട്രിക്റ്റ് ആയിട്ടുള്ള കാര്യമൊന്നുമില്ല. പക്ഷെ മുസ്ലിങ്ങൾക്കത് പോയേ ഒക്കൂ, അവരത് ചെയ്യും. ക്രിസ്ത്യൻസിനും അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, അപ്പൊ അവര് പള്ളിയിൽ പോവുകയാണെങ്കിലും പള്ളിയിൽ പോണതിനെ കുറിച്ചിട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഒരിക്കലും വേറൊരാളാണ് പോകുന്നത്, അയാള് സുഡാപ്പിയാണ്, കൊങ്ങിയാണ്, കമ്മിയാണ്, സംഘിയാണ് എന്ന് നമ്മൾ പറയാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം നമുക്കത് പറഞ്ഞിട്ട് എന്ത് ഗുണം എന്നുള്ളത് നോക്കണം. നിങ്ങൾ നിങ്ങളുടെ സമയം, ഇപ്പൊ mammookka പോകുന്ന വീഡിയോ 40 സെക്കൻഡ് ഉണ്ടെങ്കിൽ ആ 40 സെക്കൻഡ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ആവശ്യമായ ഒരു സമയമാണ്. അത് എന്തുകൊണ്ടാണ് ആവശ്യമാവുന്നത്? നിങ്ങളുടെ ഹൃദയം അപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ സമയം കളയുമ്പോഴും അത് വേണ്ടപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ ലാലേട്ടൻ അമ്പലത്തിൽ പോകുന്നത് ഒരാൾക്കും ഒരു തടസ്സമില്ല, ഒരു നിയമ തടസ്സമില്ല. അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ അകത്ത് നിൽക്കുന്ന കാര്യമാണ്. അത് കണ്ടുകൊണ്ട് അദ്ദേഹത്തിനെ മോശപ്പെട്ട രീതിയിൽ കമന്റ് ചെയ്യുന്നതാണ് ഊളത്തരം. mammookka എല്ലാ വർഷവും എല്ലാ സമയങ്ങളും ചിലപ്പോൾ പള്ളി പോകുന്നുണ്ടാവും. അപ്പൊ ക്യാമറയും പിടിച്ച് അവരുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് അകത്ത് കയറി ചെന്ന് അത് വീഡിയോ പകർത്തി ആളുകളിലേക്ക് മുന്നിലെത്തിക്കും. അതിനടിയിൽ വന്ന് കമന്റ് ചെയ്യുന്ന കുറെ കീടങ്ങളുണ്ട്. ഈ ഒരു ദിവസം ഞാൻ തെറി പറയണ്ട എന്ന് വിചാരിച്ചിട്ടാണ് തെറികൾ പറയാതെ പരമാവധി സംസാരിച്ചൊതുക്കാൻ ശ്രമിക്കുന്നത്. അപ്പോ ഒരിക്കലും മറ്റുള്ള ആളുകളുടെ ജീവിതത്തിലേക്ക് ക്യാമറയും കുത്തിക്കയറ്റാൻ ശ്രമിക്കല്ലേ. ഇത്തരം ദിവസങ്ങളിലെങ്കിലും ചില ആളുകൾ കല്യാണങ്ങളൊക്കെ, സെലിബ്രിറ്റീസിന്റെ കല്യാണങ്ങളൊക്കെ പോകുമ്പോൾ ഈ ക്യാമറ കുത്തിക്കയറ്റിയിട്ടുണ്ട് കയറും. ചില നടന്മാർ പ്രതികരിക്കാറുണ്ട്, ഇവരെല്ലാരും വന്നുകൊണ്ട് വലിയ ബുദ്ധിമുട്ടായി എന്നൊക്കെ, അല്ലെ? അതാണ് അവസ്ഥ. അപ്പോ ഇദ്ദേഹം പള്ളി പോകുമ്പോഴും മോഹൻലാൽ ഇവിടെ അമ്പലത്തിൽ പോകുമ്പോഴും ഇത്തരം വൃത്തികേടുകൾ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ നല്ല നല്ല ദിവസങ്ങളിൽ മതവർഗീയ രാഷ്ട്രീയം സംസാരിക്കാതിരിക്കുക. ഈ ജീർണിച്ച മനോഭാവം എന്നാണ് മലയാളികൾക്ക് ഉണ്ടായത് എന്നൊരു പിടിയുമില്ല. അപ്പോൾ എല്ലാവർക്കും സന്തോഷത്തിന്റെയും സൗഹൃദത്തിന്റെയും എല്ലാത്തിന്റെയും ചേർത്തിട്ടുള്ള ബലി പെരുന്നാൾ ആശംസകൾ. ഈദ് മുബാറക്ക്. നമ്മളെ എല്ലാ ആഘോഷങ്ങളും മലയാളികൾ ഒന്നടങ്കം ഒരുമിച്ച് ആഘോഷിച്ചിരുന്നു. അത് ഇനിയും സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഓക്കെ, അടുത്തൊരു വിഷയമായിട്ട് വീണ്ടും വരും. അതുവരേക്കും this is Sandeep Edappal signing off.